ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. നമ്മളിന്ന് രാത്രിയത്തേക്കുള്ള ഫുഡാണ് തയ്യാറാക്കുന്നത്. ഞാൻ വിചാരിച്ചു ഒന്ന് ഡിന്നർ, നമ്മൾ ഉച്ചയ്ക്ക് ചോറൊന്നും വെച്ചിട്ടില്ല, അപ്പോൾ രാത്രി ഡിന്നർ ഒന്ന് ഹെവി ആക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം കുറച്ച് നേരത്തെ തന്നെ ഞാൻ ചപ്പാത്തിയുടെ മാവൊക്കെ കുഴച്ചങ്ങ് നനച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് മുട്ടക്കറി തയ്യാറാക്കാൻ വേണ്ടി സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു തക്കാളിയും കൂടി എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. മുട്ട ഒരു നാലെണ്ണം നന്നായി കഴുകി ചെറിയൊരു പാത്രത്തിലോട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് വേവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചെറിയ കുക്കർ എടുത്തുകൊണ്ട് വന്നിട്ട് ഇതിലോട്ട് നമുക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ച സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലോട്ട് നമുക്ക് തക്കാളി ചെറിയ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. നമ്മൾ കുക്കറിൽ പെട്ടെന്നങ്ങ് മുട്ടക്കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുക്കർ ഉള്ളിയൊക്കെ പെട്ടെന്നങ്ങ് വഴണ്ട് വരികയും ചെയ്യും. നല്ല മസാലയൊക്കെ ചേർത്ത് വേണം നമ്മൾ മുട്ടക്കറി തയ്യാറാക്കാൻ കേട്ടോ. അപ്പോൾ ചപ്പാത്തി കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് അരപ്പൊക്കെ വേണ്ടേ. അപ്പം മസാലയൊക്കെ ചേർത്ത് വെക്കുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു അങ്ങ് കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ച്. നമ്മൾ ഉള്ളി വഴറ്റി വെക്കുമ്പോഴത്തേക്ക് ചിലപ്പം അരപ്പൊക്കെ മസാല കുറഞ്ഞു പോകും കേട്ടോ. അപ്പം കറി കാണൂല, നമ്മളിവിടെ രണ്ട് പേരല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് ഇത്രയും മതി. അപ്പം ഞാൻ ഉള്ളിയൊക്കെ കുക്കറിലോട്ടാക്കിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് മുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇതിൽ നമുക്ക് ഗരം മസാല പൊടിയും മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ എടുത്തുകൊണ്ട് വന്ന മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഞാനങ്ങ് തിരിച്ച് വെച്ചിട്ട് മല്ലിപ്പൊടിയും ഗരം മസാലയും കൂടി എടുത്തിട്ടുണ്ടേ. നമുക്ക് ഗരം മസാലയും കൂടി ചേർത്ത് നന്നായിട്ട് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൈ കൊണ്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ കൈ കൊണ്ട് കുഴക്കുന്നില്ല, നമുക്കൊരു സ്പൂൺ വെച്ചൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ആവശ്യത്തിന് നമുക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാമേ. ഉപ്പും കൂടി ചേർത്ത് വെളിച്ചെണ്ണ ചേർത്ത് നന്നായിട്ടൊന്ന് സ്പൂൺ കൊണ്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വേവിക്കാനായിട്ട് വെക്കാം. നമ്മൾ ഉള്ളി ഉള്ളിയൊക്കെ ഇങ്ങനെ ഒന്ന് എല്ലാം കൂടി ചേർത്ത് നമ്മളിങ്ങനെ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ വഴറ്റി വെക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ കുക്കറിൽ പെട്ടെന്ന് അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്ക് ചപ്പാത്തിക്ക് കറിയും കുറച്ച് കാണും. അപ്പം ഞാൻ ചപ്പാത്തിക്ക് മാവൊക്കെ നനച്ച് വെച്ചിട്ട് കുറച്ച് നേരമായി കേട്ടോ. അപ്പം ഞാൻ ആ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചങ്ങ് വൃത്തിയാക്കി എടുക്കുകയാണേ. അഴുക്കൊന്നുമില്ല, എന്നാലും ഞാനങ്ങ് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ട് നമുക്ക് ചപ്പാത്തി ഇവിടെ വെച്ച് പരത്തിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഗോതമ്പ് പൊടി കുറച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തി പരത്തിയെടുക്കാൻ നമുക്ക് പൊടി വേണമല്ലോ. അപ്പം ഞാൻ ഗോതമ്പ് പൊടി കുറച്ചെടുത്തിട്ടുണ്ട്. നല്ല എലൈറ്റിൻ്റെ ചപ്പാത്തി പൊടിയാണ്. ഞാൻ ആശീർവാദിൻ്റെ ചപ്പാത്തി പൊടിയാണ് ഉപ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതും കൊള്ളാം കേട്ടോ. എലൈറ്റിൻ്റെത് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയപ്പോൾ നല്ല സോഫ്റ്റായിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ചപ്പാത്തിയുടെ മാവൊക്കെ ഞാൻ ഒന്നും കൂടി ഒന്ന് കൈ കൊണ്ടൊന്ന് പയറ്റി ഇതാക്കി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചെറിയ ചെറിയ ഉരുളകളായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാൻ ആവശ്യത്തിനുള്ളതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിലൊന്നും അങ്ങനെ മാവ് മറ്റേ നമ്മളിങ്ങനെ വലിച്ചെടുക്കുമ്പോഴത്തേക്ക് കയ്യിലൊക്കെ മാവ് പറ്റും പോലെ എനിക്കൊരു ഫീലിങ്സ് ഉണ്ട് ഫീലിംഗ് ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒന്ന് വെട്ടി വെട്ടി എടുക്കാമെന്ന് വിചാരിച്ചു. നന്നായിട്ടൊന്ന് ഉരുള നമുക്ക് ഉരുട്ടിയെടുക്കാം കേട്ടോ. നമ്മുടെ ചപ്പാത്തിക്ക് എത്ര വലിപ്പം വലിപ്പം വേണോ അതനുസരിച്ച് നമ്മൾ ഉരുളകൾ പിടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഒന്നും കൂടി ഒന്ന് കുഴച്ച് ഉരുട്ടി ഉരുട്ടി നമുക്ക് എടുക്കാം. ചപ്പാത്തി രാത്രി നമുക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് രാത്രി രണ്ട് ചപ്പാത്തി കഴിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. ചോറ് നമ്മൾ ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമേ ചോറ് കഴിക്കുകയുള്ളൂ. പിന്നെ ചോറുണ്ടെങ്കിൽ കഴിക്കും. ഞാൻ ഉച്ചയ്ക്കത്തേക്ക് മാത്രമേ ചോറ് വെക്കാറുള്ളൂ കേട്ടോ. പിന്നെ രാത്രി നമ്മൾ എന്തെങ്കിലും ഒന്നീ ഉണ്ടാക്കും, അല്ലെങ്കിൽ പുറത്തുനിന്ന് മേടിക്കുക എന്തെങ്കിലും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ചപ്പാത്തിക്കുള്ള മാവൊക്കെ ഞാൻ ഉരുട്ടി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കുക്കറിൽ ഫിസിലൊക്കെ വരുന്നുണ്ടേ. രണ്ട് മൂന്ന് ഫിസിൽ കേൾക്കട്ടെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ രാവിലെ ഗ്രാമ്പിട്ട് വെള്ളം തിളപ്പിച്ചതാണ്. അപ്പം ഞാൻ കട്ടൻ ചായ ഇടാൻ വേണ്ടി പാത്രം എടുക്കാൻ വേണ്ടി അതൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് വെച്ചിട്ടോ. പക്ഷെ നല്ല തണുപ്പ് കേട്ടോ. നമ്മൾ സാധാരണ കണക്കല്ല, വെള്ളം ഒരു ഗ്ലാസ്സിൽ രാവിലെ ഇട്ട് വെച്ചതുകൊണ്ടായിരിക്കും അത് നല്ല അങ്ങ് ഐസ് പോലെ തണുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് അതിൽ നിന്ന് കുടിച്ചിട്ട് ബാക്കി ഞാൻ അങ്ങോട്ട് ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് ഞാൻ ഫുള്ള് കുടിക്കും കേട്ടോ. അപ്പം ഞാൻ പൊടിമാവൊക്കെ ഇട്ട് ചപ്പാത്തി ഒന്ന് പരത്തി എടുക്കേണേ. അപ്പം നാളെ ക്രിസ്മസാണ്. നമ്മൾ ക്രിസ്മസുമായിട്ടൊരു കേക്ക് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് നടന്നിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് സമയം കിട്ടിയിട്ടില്ല. നമുക്ക് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് കേക്ക് ഉണ്ടാക്കാം കേട്ടോ. ന്യൂ ഇയറിന് മുമ്പേ കേക്ക് തയ്യാറാക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം ഞാൻ ചപ്പാത്തിയൊക്കെ ഓരോന്നോരോന്നായിട്ട് പരത്തി എടുക്കുകയാണേ. അപ്പോൾ ഞാൻ അതിൻ്റെ ഗോതമ്പ് പൊടിയൊക്കെ അങ്ങ് തട്ടിക്കളഞ്ഞിട്ട് ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. നല്ല ഡ്രൈ ആയൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ചപ്പാത്തി ഓരോന്നോരോന്നായിട്ട് പരത്തിയെടുക്കാം. നല്ലൊരു എളുപ്പമാണ് കേട്ടോ ഇങ്ങനെ കുഴലിൽ നമ്മൾ ചപ്പാത്തി പരത്തിയെടുക്കുന്നത്. എനിക്ക് ഈ പ്രസ്സിൽ പരത്തിയെടുക്കുന്നതിനെക്കാട്ടി ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പരത്തിയെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. പെട്ടെന്ന് നല്ല ചപ്പാത്തിയൊക്കെ നല്ല പൊള്ളി വരികയും ചെയ്യും, നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും. നമ്മളിങ്ങനെ പ്രസ്സിൽ പരത്തിയെടുക്കുമ്പം ആ ചപ്പാത്തിക്ക് അത്ര ഒരു ടേസ്റ്റൊന്നുമില്ല കേട്ടോ. ഒരുമാതിരി കട്ടിയായിട്ടിരിക്കും. ഇതാകുമ്പോൾ നല്ല പൊള്ളി വരും കേട്ടോ ചപ്പാത്തി. ഞാൻ ചുടുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാമേ. നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം കേട്ടോ.
നല്ല നമ്മൾ ചപ്പാത്തി പരത്തിയതിന് ശേഷം ഈ കോ പരത്തുന്ന ഈ കുഴൽ നല്ല നന്നായിട്ട് കഴുകി നമ്മളൊരു കവറിലിട്ടങ്ങ് അടച്ച് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പരത്തുന്ന മാവൊക്കെ അതിൽ പറ്റി ഒട്ടിയിരുന്നാൽ പിന്നെ നമ്മൾ പരത്തി എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചപ്പാത്തി കീറിപ്പോവും കേട്ടോ. അത് അവിടെ അവിടെ അങ്ങ് അതിൻ്റെ ആ കട്ടി കയറി തട്ടിയിട്ട് ചപ്പാത്തി അങ്ങ് ഇതായി പോകുന്ന കണക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം നന്നായി കഴുകി ഒരു കവറിലിട്ടങ്ങ് വെക്കുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെ ചപ്പാത്തി പരത്തുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. അപ്പം ഞാൻ ചപ്പാത്തി പരത്തിയ ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ എഗ്ഗ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ എഗ്ഗൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ വെള്ളമൊക്കെ ഞാനങ്ങ് ഊറ്റിക്കളഞ്ഞു തണുത്ത വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ മുട്ട മുട്ടയുടെ ഗ്രേവിയും തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് നല്ലൊരു കറിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ മുട്ടയൊക്കെ തോടൊക്കെ കളഞ്ഞ് ഒന്ന് കഴുകി ഞാൻ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി തന്നെ നമുക്ക് ചെറിയ ഫ്ലെയിമിലിട്ട് ഒന്നും കൂടി ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ മുട്ടയിൽ ആ മസാലയൊക്കെ നല്ല പിടിക്കണം കേട്ടോ. അപ്പോൾ ചെറിയ ഫ്ലെയിമിലിട്ട് കൊടുക്കുമ്പോൾ നല്ല പിടിക്കും കേട്ടോ. അപ്പം ഞാൻ ഇതിലോട്ട് ആവശ്യത്തിന് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രാത്രി എനിക്ക് പിന്നെ കറിവേപ്പില എടുക്കാൻ പുറത്ത് പോകാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടില്ലേ. അപ്പോൾ കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണമാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ പൊടിച്ച മസാല അല്ലേ ഗരം മസാല, അപ്പോൾ നല്ലൊരു മണമുണ്ട്. കറിവേപ്പിലയുടെ ഒരു കുറവുണ്ട് കേട്ടോ. എന്നാലും സാരമില്ല, പുറത്ത് പോകാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ പിന്നെ കറിവേപ്പില എടുത്തില്ല. അപ്പം നമ്മുടെ മുട്ട റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. ഞാനത് സൈഡിലോട്ടങ്ങ് മാറ്റി അടച്ചങ്ങ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ചപ്പാത്തി ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ എഗ്ഗ് മുട്ട പൊരിച്ച ഫ്രൈ പാനാണ്. അപ്പം ഞാനത് കഴുകിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ പേപ്പർ വെച്ച് അങ്ങ് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രൈ പാൻ. ഞാൻ അതിൽ മോന് കൊടുക്കാനുള്ള മുട്ട ഇരുന്നത് കൊണ്ടൊരു അടച്ച് ഞാനങ്ങ് മാറ്റി വെച്ചതാണ്. അപ്പോൾ അതെടുത്തങ്ങ് മാറ്റിയിട്ട് ഞാൻ ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി തുടച്ച് വൃത്തിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ആ പാനൊക്കെ ഒന്ന് നന്നായി ചൂടിയതിന് ചൂടായതിന് ശേഷം ചപ്പാത്തി ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം. നമ്മൾ ചപ്പാത്തി പരത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ഫ്ലെയിം ഓൺ ചെയ്ത് ചപ്പാത്തി പരത്തി എടുത്താൽ എടുക്കാനും എളുപ്പമാണ്. ഞാൻ പിന്നെ അപ്പം മുട്ട മുട്ട വേവിച്ച് വെച്ച് മുട്ടയും കൂടി അടുപ്പത്തിരുന്നുകൊണ്ട് പിന്നെ ഞാൻ ആ സമയത്ത് വേവിക്കാൻ നിന്നില്ല. അപ്പോൾ ചപ്പാത്തി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം. നല്ലതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ ചപ്പാത്തി. നമ്മൾ കുറച്ച് നേരമായില്ലേ ചപ്പാത്തിയുടെ മാവൊക്കെ പരത്തി വെച്ചത് കൊണ്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ടേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കുഴൽ വെച്ച് പരത്തി എടുത്ത് എടുക്കുന്ന ചപ്പാത്തി നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പെട്ടെന്ന് എളുപ്പത്തിന് എല്ലാവരും പ്രസ്സിലൊക്കെ വെച്ചുണ്ടാക്കും, പക്ഷേ എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ ചപ്പാത്തി നമ്മൾ പരത്തി ചുടുന്ന ചപ്പാത്തി ഒരു നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പോൾ ചപ്പാത്തിയൊക്കെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. പ്ലേറ്റ് കാലിയായെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചതാണ്. അപ്പോൾ ലാസ്റ്റത്തെ ചപ്പാത്തി ഞാൻ ചുട്ട് ചൂട് കാസ്ട്രോളിലോട്ടിട്ടൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ആവിയിൽ നിൽക്കുമ്പോൾ നമ്മുടെ ചപ്പാത്തി കുറച്ചും കൂടെ അങ്ങ് സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോൾ അവിടേക്ക് അങ്ങ് തുടച്ച് വൃത്തിയാക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ മുട്ട റോസ്റ്റും ചപ്പാത്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി റോസ്റ്റാണ്. പക്ഷേ കറിവേപ്പിലയുടെ ഒരു കുറവുണ്ടല്ലേ, ആ പച്ചപ്പില്ലാത്തൊരു കറി. അപ്പോൾ ലാസ്റ്റ് കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു കളർഫുള്ളായേനെ. അപ്പം നമ്മുടെ ചൂട് നല്ല ആവി പറക്കുന്ന നല്ല സൂപ്പർ ചപ്പാത്തിയെ. അപ്പോൾ ഇതിനിടയിൽ ഞാനൊരു അടിപൊളി കട്ടൻ ചായ ഇട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ചപ്പാത്തിയും മുട്ടക്കറിയായിട്ട് നമുക്ക് ഡിന്നർ കഴിക്കാം കേട്ടോ. നേരത്തെ കഴിച്ചിട്ട് നേരത്തെ നമുക്ക് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ട് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചേ. അപ്പം ഞാൻ നേരത്തെ കയറി ചപ്പാത്തിയും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കാം കേട്ടോ. നല്ല അടിപൊളി ചപ്പാത്തിയും മുട്ടക്കറിയും സൂപ്പറാണ്. ഒരുപാട് ഒരുപാട് വെറൈറ്റി ഒന്നും അല്ലെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ ഉണ്ടാക്കിയത് എനിക്ക് വെറൈറ്റി തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നേ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ തീ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്തുണ്ടെങ്കിലും കമൻറ്റായിട്ട് എന്നെ അറിയിക്കണം കേട്ടോ. അപ്പം തീർച്ചയായിട്ടും പുതിയൊരു വീഡിയോയും വിശേഷങ്ങളുമായിട്ടൊക്കെ വരുന്നത് വരെ എല്ലാവർക്കും ബായ്. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ കേട്ടോ, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും.